പ്രിയപ്പെട്ടവരെ, നമ്മളടുത്ത് പുതിയ ബിറ്റുകൾ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വന്ന പിന്നെ സ്റ്റോക്ക് നിങ്ങളൊന്ന് കാണിക്കാൻ കരുതിയിട്ടാണ് നമ്മൾ വന്നത്. കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഇതിൽ കാണിക്കാം, നെക്സ്റ്റ് വീഡിയോയിൽ അടുത്ത സ്റ്റോക്ക് കാണിക്കാന്ന പ്ലാൻ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണിക്കുന്നത് ബ്ലാക്കിൽ വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന അടിപൊളി ഒരു ബിറ്റാട്ടോ. ഇത് നിങ്ങൾക്ക് ഒരു സെവൻ ഡബിൾ നയൻ പ്രൈസിൽ വരുന്നത് ത്രീ എക്സൽ വരെ നിങ്ങൾക്ക് സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇത് മുമ്പ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ സ്റ്റാ ഷാൾ ദുപ്പട്ട വന്നിരുന്നത് mirror dupatta പാകിസ്ഥാനി സ്റ്റൈലായിരുന്നു. ഇത് വന്നത് ബ്ലാക്കിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് സൂട്ടിന് വന്നിട്ടുള്ളത് ബ്ലാക്ക് ദുപ്പട്ട വന്നിട്ടുണ്ട് മിററിൽ. ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Seven double nine plus shipping ആണ് കേട്ടോ ഈ ബ്ലാക്കിന്റെ റേറ്റ്. ഓക്കെ, ഇനി രണ്ടാമത്തെ കാണിക്കുന്നത് യെല്ലോ ആണ്. ഈ യെല്ലോ പെട്ടെന്ന് സോൾഡ് ആവുന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ. ഇത് പെട്ടെന്ന് അധികം കിട്ടാറില്ല. കിട്ടി കഴിഞ്ഞാൽ തന്നെ നമുക്ക് വീഡിയോ ചെയ്യാൻ കിട്ടാറില്ല. അപ്പോൾ ഇത് സോൾഡ് ആവാറുണ്ട്. അപ്പോൾ യെല്ലോ വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് എട്ട് ഇരുപത്തഞ്ചാട്ടോ, എണ്ണൂറ്റി ഇരുപത്തഞ്ച് പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇതും നിങ്ങൾക്ക് ത്രീ എക്സ് എൽ വരെ സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇതിന്റെ താഴെ അടിപൊളിയായിട്ട് വർക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിന്റെ ഷാള് വരുന്നത് ഇതാ പാകിസ്ഥാനി യെല്ലോ ഷെയ്ഡിൽ വരുന്ന അടിപൊളി ഷാളാണ് കേട്ടോ. ഒരു രക്ഷയില്ല, ഒന്നും പറയല്ല. ഇനി ഇപ്പൊ നിങ്ങൾ ബിറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തും തരും കേട്ടോ. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങൾക്ക് two X L, double X L, X L ഏതാണോ സൈസ് വേണ്ടത് അത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തും തരും. ഓക്കെ, അപ്പോൾ ആ ഒരു ഫെസിലിറ്റീസും നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഈ രണ്ട് ഐറ്റംസ്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഓർഗൻസ മെറ്റീരിയലിൽ വരുന്ന അടിപൊളി പാകിസ്ഥാനി സ്റ്റൈലിൽ വരുന്ന സൂട്ടുകളാട്ടോ. ഒരു രക്ഷയില്ല. അത് ഞാൻ കാണിക്കാം. അതിന് മുമ്പ് ഇവരെ തൽക്കാലം നമുക്കിത് പുറത്താക്കാം. ഇവർ തൽക്കാലം ഇവിടെ നിൽക്കട്ടെ. റാബിയൊന്ന് മടക്കി കണ്ണി എടുത്തുകൊണ്ട് നമുക്ക് അസിസ്റ്റൻറ്റുകൾ കുറേ വന്നിട്ടുണ്ടെന്ന്, അപ്പോൾ ഓലെ മടക്കാൻ ഏൽപ്പിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഓർഗൻസ മെറ്റീരിയലിൽ വരുന്ന ഒരുപാട് ആൾ നമ്മളോട് കൊണ്ടുവരാൻ പറഞ്ഞിരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതാ കണ്ടോളി, ഫുള്ള് മിററിൽ വരുന്ന അടിപൊളി. ഇതൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പാൻറ് ഇതൊക്കെ വരുന്നത് ഗ്രീനിലാണ്. ഇത് ഓർഗൻസ തന്നെ കേട്ടോ ടോപ്പ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ ഷാള് വരുന്നത് ഫുള്ള് മിററിൽ ഒരു രക്ഷയില്ലാത്ത അടിപൊളി ഷാള്. റേറ്റ് വരുന്നത് എത്രയാണോ? എയ്റ്റ് ഡബിൾ നയൻ ആണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പറയണം കേട്ടോ. നിങ്ങൾ പറഞ്ഞാണ്ട് വേണമെന്ന് പറഞ്ഞ് പോകരുത് കേട്ടോ. വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺഫേം ചെയ്യണേ. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അത് സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടാവും. ഇതാ ഒരുപാട് ലെങ്ത്തിൽ വരുന്ന അടിപൊളി ഓർഗൻസ ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന മിറർ ഷാളാണ് കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. നാല് കളർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നാല് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് മാത്രം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊരു യെല്ലോ ഷെയ്ഡാണ്.
ഇത് വരുന്നത് ഒരു റെഡാണ്. ഓപ്പൺ ആക്കി കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ഓപ്പൺ ആക്കണം എന്നുള്ളൊരു മൈൻഡിൽ നിൽക്കുന്ന ആളുകളായിരിക്കും. പക്ഷേ ഞാൻ ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഇതിനെ നമുക്ക് ഇങ്ങോട്ട് മാറ്റാം. അതൊക്കെ ഷാൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമോ? ഇല്ലല്ലോ, ഇല്ല ഇല്ല എന്ന് കരുതി. ഇതാ ഇതൊരു പിങ്കിൽ വരുന്നതാണ് കേട്ടോ. അയ്യോ, ഒരു രക്ഷയില്ല മക്കളെ. ഇതിൻ്റെ പാൻറ്റൊക്കെ വരുന്നത് ഈ കളർ തന്നെ കേട്ടോ, പിങ്കിൽ. ഇതാണ് മെറ്റീരിയൽ വരുന്നത്. അതിൻ്റെ ഷാള് പിങ്കിൽ, പിങ്ക് ഷെയ്ഡിൽ കയറി അടിപൊളി മെറ്റ് മിററിൽ വരുന്ന കേട്ടോ. ഓർഗൻസ, ഓർഗൻസ എന്ന് പറയുമ്പോൾ തന്നെ ഒരു വേറെ ലെവലാണ്. പിന്നെ നെക്സ്റ്റ് കളറ്, ഇതൊക്കെ കളർ ചെറിയ ചേഞ്ചേ ഉള്ളൂ കേട്ടോ. ഇതാണ് റെഡിഷിൽ വരുന്നത്. അതിൻ്റെ ബോട്ടം കണ്ടില്ലേ? ഓക്കെ, ബോട്ടം ലൈനിങ് ഒക്കെ ഇതിലുണ്ടാവും കേട്ടോ. ത്രീ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ആർക്കെങ്കിലും സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ആ സൗകര്യം നമ്മുടെ അടുത്തുണ്ട്. ഓക്കെ, ഇനി നാലാമത്തതൊരു യെല്ലോ ഷെയ്ഡിൽ വരുന്ന കേട്ടോ. ഇതിൻ്റെ ഇത് വരുന്നത് യെല്ലോ ആണ്, കണ്ടില്ലേ? എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല, ഇതിന് കമൻറ്റ് ചെയ്തോളി. കമൻറ്റ് ചെയ്യുന്ന നമ്മൾ ഒരാളെ വിന്നറെ സെലക്ട് ചെയ്യും കേട്ടോ. നമ്മളിതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരു ടോപ്പ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോയിലും കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വീഡിയോ, ഇതിന് മുമ്പ് ചെയ്ത വീഡിയോയിലെ വിന്നറെ നമ്മൾ ആ വീഡിയോയിൽ കമൻറ്റ് പിൻ ചെയ്ത് വെക്കും കേട്ടോ, ഈ വീഡിയോ ഇറങ്ങുമ്പോൾ. അപ്പോൾ അത് നോക്കിയാൽ മതി ആരാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ thank you.